എന്തായിരുന്നു?
ഡോക്ടർ, ഇവൻ്റെ കൈമുട്ടിനും കാൽമുട്ടിനും എല്ലാം കുറേ ദിവസമായിട്ട് നല്ല വേദനയുണ്ട്. എപ്പോഴും ഗ്രൗണ്ടിലാണ്. ഇന്നലെ മുതലാണെങ്കിൽ അവന് അനങ്ങാനേ പറ്റുന്നില്ല. അതുപോലെ പ്രയാസമുണ്ട് അവന്.
എത്ര നാളായി വേദന തുടങ്ങിയിട്ട്?
മൂന്നാലഞ്ച് ദിവസമായി.
എവിടൊക്കെയാണ് വേദനയുള്ളത്?
കൈവിരലുകൾക്കും ജോയിൻറ്റിനും ഷോൾഡർ.
രാവിലെ എണീക്കുമ്പോൾ കൈകൾക്ക് കോച്ചിപ്പിടുത്തം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, കൈകൾ ആ കൊച്ചി പിടിക്കുന്നുണ്ട്.
നീര്, ജോയിന്റ് നീര്?
ആ, അത്യാ ഇവിടൊക്കെ നീരിങ്ങനെ വരാറുണ്ട്.
ശരി, നോക്കട്ടെ. പെയിൻ ഉണ്ടല്ലേ?
ആ ആ.
അപ്പോൾ മോന് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് എക്സ്റേ കൂടെ നോക്കണം. ബ്ലഡ് ടെസ്റ്റിൽ നമുക്ക് റൊമറ്റോയിഡ് ഫാക്ടർ നോക്കണം, പിന്നെ ഇ എസ് ആർ സ്പെഷ്യലായിട്ട് നോക്കേണ്ടിയുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് നോക്കിയിട്ട് ബാക്കി ഞാൻ പറയാം.
സർ.
ആ, അവരെ വിളിക്ക്. ഇരി ഇരി. ഇതിനകത്ത് ആർ എ ഫാക്ടർ കുറച്ച് കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണ് അസുഖം.
ഡോക്ടർ, ആർത്രൈറ്റിസ് ഒക്കെ പ്രായമായവർക്കല്ലേ വരുന്നത്? എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ.
അതങ്ങനല്ല, ആർത്രൈറ്റിസ് ആർക്ക് വേണമെങ്കിലും ഏത് പ്രായത്തിൽ വേണമെങ്കിലും വരാം. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട, ഇത് ഇനിഷ്യൽ സ്റ്റേജ് ആണ്, നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. ഇതിൽ നമ്മുടെ തന്നെ പ്രതിരോധ സംവിധാനം നമ്മുടെ സന്ധികൾക്കെതിരെ പ്രവർത്തിക്കുകയും ജോയിൻറ്റിന് ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ പാരമ്പര്യമായിട്ട് വരാം, അല്ലെങ്കിൽ ചില അണുബാധയ്ക്ക് ശേഷം വരാം, അതുമല്ലെങ്കിൽ ചില ജീവിതശൈലിയിലുള്ള പ്രശ്നങ്ങൾ കാരണം ഇത് ഉണ്ടാവാം. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ചികിത്സിച്ചില്ലെങ്കിൽ അത് കാർട്ടിലേജിന് ഡാമേജ് ഉണ്ടാക്കുകയും പിന്നെ സന്ധികൾ തേയ്മാനത്തിലോട്ട് എത്തുകയും ചെയ്യുന്നു. പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ, നമ്മൾ ലൈഫിൽ ആക്റ്റീവായിട്ടിരിക്കുക, എക്സസൈസ്, റെഗുലറായിട്ട് നടക്കാൻ പോവുക മുതലായവ ചെയ്യുക. കൂടാതെ പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇവയൊക്കെ ചെയ്യുന്ന വഴി നമുക്ക് ഈ അസുഖം വരുന്നതിൻ്റെ റിസ്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഭാരം നിയന്ത്രിക്കുക. നമ്മൾ അമിതഭാരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സന്ധികൾക്ക് അതുപോലെ തന്നെ ലോഡ് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഭാരം ക്രമാതീതമായി കൂടുന്നത് ഒഴിവാക്കുക. കൂടാതെ ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജിമ്മിൽ പോകാം. അല്ല അത് പറ്റാത്തവരാണെങ്കിൽ രാവിലെ എണീറ്റ് അരമണിക്കൂർ നടക്കാം. കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക. ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. കൃത്യസമയത്ത് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് മരുന്നുകൾ ഫോളോ ചെയ്യുക. Achieve your dreams. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഒരു തടസ്സമാകരുത്.